നവോത്ഥാന ചരിത്രത്തിലെ നിർണായക ഏടാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ഇപ്പോൾ ശതാബ്ദി നിറവിലാണ്. നിങ്ങൾക്കറിയാം, വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ അവർണർക്ക് നടക്കാനുള്ള അവകാശത്തിനായി നടത്തിയ സമരം രാജ്യത്തിന് തന്നെ മാതൃകയായി. അങ്ങനെ വൈക്കം സത്യാഗ്രഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമായി.
വെറുമൊരു സമരമായിരുന്നില്ല, രാജ്യത്തെ ഐത്തോച്ചാടന പോരാട്ടങ്ങളുടെ ചവിട്ടുപടി. നവോത്ഥാനത്തിന്റെ വാതിലുകൾ തുറന്നിട്ട ഐതിഹാസിക പോരാട്ടം. അങ്ങനെ ഒരുപാട് പറയാനുണ്ട് നൂറാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്. ചരിത്രത്തിലെ നീതികേടുകളെ സഹന സമരം കൊണ്ട് ചെറുത്തു തോൽപ്പിച്ച ഐതിഹാസിക പോരാട്ടമായിരുന്നു വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ അയിത്തജാതിക്കാർക്ക് വഴി നടക്കാനുള്ള വിലക്കിനെതിരെയായിരുന്നു സമരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവിതാംകൂറിന് കീഴിലെ പൊതുനിരത്തുകൾ എല്ലാ വിഭാഗത്തിനുമായി തുറന്നുകൊടുത്തു. എന്നാൽ വൈക്കത്ത് മാത്രം അതുണ്ടായില്ല. സവർണ നേതൃത്വത്തിന്റെ പിടിവാശിയിൽ തീണ്ടൽ പലകകൾ വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ തലയുയർത്തി നിന്നു.
ഹിന്ദുവായി ജനിച്ചിട്ടും അമ്പലത്തിൽ പോകാൻ അവകാശമില്ല, പള്ളിക്കൂടത്തിൽ പോകാൻ, പുസ്തകം വായിക്കാൻ, വഴി നടക്കാൻ, സ്വർണമാല ധരിക്കാൻ പോലും അവകാശമില്ല. നൂറ് വർഷക്കാലം മുമ്പ് ഈ കൊച്ചു കേരളത്തിൽ വൈക്കം പോലൊരു സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ടി കെ മാധവൻ എന്ന നേതാവ് കാക്കിനടയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ വിഷയം അവതരിപ്പിച്ചതോടെ അയിത്തോച്ചാടനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തു. ഇതോടെയാണ് വൈക്കത്ത് സമരകാഹളം മുഴങ്ങിയത്. നിരോധനാജ്ഞ കൊണ്ടും പോലീസ് മർദ്ദനം കൊണ്ടും തിരുവിതാംകൂർ ഭരണകൂടം സമരത്തെ നേരിട്ടു. എന്നാൽ അവിടെയൊന്നും തോറ്റുപോയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം സമരം ജ്വലിച്ചു നിന്നു. K P Kesava Menon, K Kelappan, barrister A K Pillai തുടങ്ങിയവരും നേതൃത്വം നൽകി. നായരും ഈഴവരും പുലയരും വോളണ്ടിയർമാരായ സമരത്തിന് കരുത്തു പകർന്ന് ശ്രീനാരായണ ഗുരു, ഇ വി രാമസ്വാമി നായിക്കർ, രാജാജി, വിനോബ ഭാവെ എന്നിവരും എത്തി. കൂടാതെ മഹാത്മാഗാന്ധി വൈക്കത്തെത്തിയതും ചരിത്രം. ഈ കാണുന്ന ഇണ്ടംതുരുത്തി മനയുടെ പുറത്തിരുത്തിയാണ് ഗാന്ധിയുമായി അന്ന് ബ്രാഹ്മണ നേതൃത്വം ചർച്ച നടത്തിയത്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം ഈ ഇണ്ടംതുരുത്തി മന ഒരു ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാണ്.
ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിൽ താഴേക്കിടയിൽ പിറന്നവന് അത് അങ്ങോട്ട് പ്രവേശനം നിഷേധിക്കുന്നു. മഹാത്മാഗാന്ധിക്കുൾപ്പെടെ പ്രവേശനം നിഷേധിച്ച ആ ഇണ്ടംതുരുത്തി മന ഇന്ന് കള്ള് ചെത്തുന്ന തൊഴിലാളികളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി പാറുന്ന ഏറ്റവും പ്രമുഖമായ ഒരു ഓഫീസായി ആ കേന്ദ്രം നമ്മളിപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു.
സവർണജാഥ നടത്തി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ റീജന്റ് സേതുലക്ഷ്മിക്ക് ഭീമഹർജി നൽകിയതും മായ്ക്കാനാകാത്ത ഏടുകൾ. ജാതിഭ്രാന്തന്മാരുടെ ആക്രമണത്തിൽ ജീവൻ നൽകേണ്ടി വന്ന ചിറ്റേടത്ത് ശങ്കുപിള്ള സമരത്തിന്റെ രക്തസാക്ഷി. ഒടുവിൽ ഗോവിന്ദപിള്ള, ബാഹുലേയൻ, കുഞ്ഞാപ്പി എന്നിവർ ക്ഷേത്രത്തിന് മുന്നിലെ തീണ്ടൽ പലക ഇളക്കി മാറ്റിയതോടെ ഐതിഹാസിക സമരവിജയം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ചൂണ്ടുപലക കൂടിയായി വൈക്കം സത്യാഗ്രഹം മാറി. ഷിബിനൊപ്പം Toby Johnson, twenty four, Kottayam.